ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ എന്തായാലും ഒന്ന് സേവ് ചെയ്തോ ഷെയർ ചെയ്തോ, അത്രക്ക് ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ ഒരൊറ്റ ഉരുള മതി ഒരു പറ ചോറ് കഴിക്കാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഇത്രയും സാധനങ്ങൾ മാത്രം ഒന്ന് നോട്ട് ചെയ്തോ, പെട്ടെന്ന് ഉണ്ടാക്കാം. സുന്ദരമായ പാത്രത്തിലേക്ക് വെളുത്തുള്ളി ഇട്ട് നന്നായി മൂപ്പിച്ചെടുത്തിട്ട് നല്ല സ്റ്റൈലും പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. പിരിയമുളക് ഇട്ട് കൊടുക്കാം, അതും ആ പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. വേപ്പില വറുത്തെടുത്തിട്ട് അതും ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സവാള കുനുകുനാന്നരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളകും ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ഇട്ടിട്ട് ദൂരെ മാറി നിൽക്കാം, ഇല്ലെങ്കിൽ കണ്ണിലെല്ലാം തെറിക്കും. രണ്ട് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. പൊട്ടറ്റോ ഫ്രൈ ചെയ്ത് പുഴുങ്ങിയിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഉള്ളിയും ചെറുതായി കട്ട് ചെയ്തിടാം. ഇനി ഒരു കൈ നിറയെ മല്ലിച്ചപ്പ് ഇടാം. പിന്നെ കുറച്ച് ഉപ്പും. ഇനി കൈ വെച്ച് ഇത് നന്നായി അങ്ങ് മിക്സ് ചെയ്യുക. ഇപ്പോൾ അടുക്കള മൊത്തം ഇതിൻ്റെ മണമാണ്. ഈ മണം മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. അപ്പോൾ ഇതിൻ്റെ പേരാണ് വെജിറ്റബിൾ ഭർത്ത. ഭർത്താവല്ല ഗൈസ്, ഭർത്തയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ.